ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിനെ ടേപ്പ് ചെയ്തിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ?
നിങ്ങളിൽ എത്ര പേർ ഭാഗ്യത്തിൽ വിശ്വസിക്കുന്നു? അതായത് ലോട്ടറി എടുത്ത് ലോട്ടറി അടിച്ചുള്ള ഭാഗ്യം, അതുപോലെ എന്തെങ്കിലും നറുക്കെടുപ്പിലൂടെ നമുക്ക് ഒന്നാം സമ്മാനമൊക്കെ നേടി അങ്ങനെ കിട്ടുന്ന ഭാഗ്യം, ഇതിലൊക്കെ നിങ്ങളിൽ എത്ര പേര് വിശ്വസിക്കുന്നു? ഞാൻ ലോട്ടറി എടുക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. എന്ന് വെച്ചിട്ട് കോടികൾ അടിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ലക്ഷങ്ങൾ അടിക്കാൻ വേണ്ടിയിട്ടോ പോയി ലോട്ടറി എടുക്കുന്ന ഒരു വ്യക്തിയല്ല. ഏതെങ്കിലും പാവപ്പെട്ട അപ്പൂപ്പന്മാരോ അമ്മൂമ്മമാരോ അല്ലെങ്കിൽ സുഖമില്ലാത്ത ആൾക്കാരോ കൈകാലില്ലാത്തവരോ ഇങ്ങനെയൊക്കെ ഇരുന്ന് ലോട്ടറി വിൽക്കില്ലേ, അതുപോലത്തെ ആളുകളിൽ നിന്നും ലോട്ടറി എടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോടി അടിക്കാൻ വേണ്ടിയിട്ടോ ലക്ഷം അടിക്കാൻ വേണ്ടിയിട്ടോ എന്നല്ല. അവരെ കാണുമ്പോൾ ഒരു പാവം തോന്നി, ഒരു സഹതാപം തോന്നി, അങ്ങനെ പോയി ലോട്ടറി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഇനിയിപ്പോ അതിൽ നിന്ന് ഒരു കോടിയോ ലക്ഷങ്ങളോ അടിച്ചാൽ എനിക്ക് വേണ്ടെന്നല്ല, ഞാൻ എടുക്കും കേട്ടോ. പക്ഷേ ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ലോട്ടറി എടുക്കുന്ന ഒരു വ്യക്തിയല്ല ഞാനെന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അതല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. അതുകൊണ്ട് നിങ്ങളിൽ എത്ര പേർക്ക് ഭാഗ്യത്തിലും ഈ ലോട്ടറിയിലും ഇങ്ങനത്തെ പരിപാടിയിലൊക്കെ വിശ്വാസമുണ്ടെന്ന് ഉറപ്പായിട്ട് നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്ന ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യങ്ങളൊക്കെ ദിനം പ്രതി അതുപോലെ തന്നെ നടക്കട്ടെ. ഓക്കെ, നമ്മുടെ വിഷയം പാണ്ടിക്കാടൻ കുഞ്ഞാൻ. ഈ കുഞ്ഞാൻ ഒരു ലോട്ടറി സ്കാമിൽ പെട്ട് കിടപ്പുണ്ട്. ഈ നറുക്കെടുപ്പിൽ പെട്ടതാണ് കേട്ടോ. നറുക്കെടുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഏരിയയിൽ എന്തോ ഒരു പരിപാടി സംഘടിപ്പിച്ചതാണ്. അവസാനം മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടി മൂഞ്ചി തിരിഞ്ഞ് കമ്പിത്തിരിയായ അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ലേറ്റസ്റ്റ് ആയിട്ട് ഖാദർ കരിപ്പൊടി ഇവരൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് ലോട്ടറി പരിപാടികളൊക്കെ ഇതുപോലെ നടത്തി അങ്ങനത്തെ ഒരു പരിപാടിയിലൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇപ്പൊ അടുത്ത് പാണ്ടിക്കാടൻ കുഞ്ഞാന്റെ ഒരു ലോട്ടറി പരിപാടി നടത്തിയിട്ടുള്ളത്. ലോട്ടറി അല്ല, ഒരു നറുക്കെടുപ്പ് പരിപാടി. എത്രയോ ആൾക്കാരുടെ പേരൊക്കെ എഴുതിയിട്ടിട്ട് അങ്ങനത്തെ ഒരു നറുക്കെടുപ്പ് പരിപാടിയൊക്കെയാണ്. നല്ല പരിപാടിയാണ് കേട്ടോ, കണ്ടോണ്ടിരിക്കാനൊക്കെ കൊള്ളാം. പ്രത്യേകിച്ച് ആർക്കടിക്കും ആർക്കടിക്കും, ആരാണ് ആ ഭാഗ്യവാൻ എന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ ചിന്തിച്ചിങ്ങനെ പുകഞ്ഞിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുക്കുന്ന സമയത്ത് ഇപ്പൊ ഗീവ് അവേ പരിപാടിയുണ്ട്. കുറെ കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പരിപാടി. ഞാൻ മിക്കവാറും പങ്കെടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങാണ്ട് ഓസിന് ഒരു കാറോ ഒരു ബൈക്കോ ഒരു മൊബൈലോ 1 ലക്ഷം രൂപ 50,000 രൂപയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പുളിക്കോ, ചുമ്മാ കിട്ടിയെന്ത് പുളിക്കോ എന്ന് പറയുന്ന പോലെ ആ ഒരു സെറ്റപ്പിൽ ഞാൻ ഇതിലൊക്കെ പങ്കെടുക്കാറുണ്ട്. വെറുതെ ഇരിക്കുന്ന സമയത്ത് ക്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ പങ്കെടുക്കാറുണ്ട്. നല്ല രസമാണ്, നമുക്കൊരു എന്റർടൈൻമെന്റുമാണ്. അതുപോലെ കിട്ടിയ പുളിക്കോ ആ ഒരു സെറ്റപ്പ്. കിട്ടുന്നവർ ഭാഗ്യവാൻ. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെയൊക്കെ ഇരിക്കും. അതൊക്കെ അവിടെ പോട്ടെ. അപ്പൊ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ അതേ അവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇതുപോലത്തെ നറുക്കെടുപ്പ് പരിപാടിയിൽ കിട്ടിയാ കിട്ടി, പോയാ പോയി, ആ ഒരു സെറ്റപ്പാണ്. അപ്പൊ പാണ്ടിക്കാടൻ കുഞ്ഞാൻ ഇടപെട്ടിട്ട് ഒരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യം പറയാം, ആ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഉടായ്പ കാണിച്ചെന്ന് എന്നെ തോന്നും, ആ രീതി തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഓൾറെഡി മതപരമായിട്ടും കുറെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് പാണ്ടിക്കാടൻ കുഞ്ഞാന് നെഗറ്റീവ് എന്ന് പറയുന്ന സാധനം ഓൾറെഡി ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടിയായപ്പം സബാഷ്, ഈ ഒരു അവസ്ഥയിലാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ള. ഇതെല്ലാം ലോട്ടറി തെരഞ്ഞെടുപ്പ് നറുക്കെടുപ്പ് പരിപാടി ഒന്ന് കണ്ടു നോക്കാം.
ഇട്ടോളി ഇട്ടോളി.
ആയോ?
ഒരു ഗ്യാപ്പ് ഇരണേ.
ഇതാ, ആയോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ.
ഇനി നക്കണ്ടട്ടോ, ലൈവാണ്.
ഇല്ലല്ല. ആ.
കുഞ്ഞാൻ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ഇതായിക്കോ.
എടുക്കട്ടെ? ആ, എടുത്തോ.
എടുക്കുന്ന കുഞ്ഞാ അമ്മ ഭാഗ്യം.
കുഞ്ഞാനെ ആരാണ് തപ്പിയെടുക്കുന്ന അടിയിന്ന്? ആരെ നല്ലപോലെ തപ്പിയെടുക്കുന്നുണ്ടല്ലോ. ആരെ തപ്പിയെടുത്തത്? എന്തുവാ ഒട്ടിച്ചു വെച്ചിരുന്ന? സത്യം പറഞ്ഞ ആൾക്കാർ ഇത് തന്നെയാണ് പറയുന്നത്. അത് പറയുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അതിന്റെ റീസൺ എടുക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നത്തുള്ളൂ. എന്ന് വെച്ചിട്ട് നിങ്ങൾ എടുത്തെന്നൊന്നുമല്ല, ഇതിന്റെ സത്യാവസ്ഥ അറിയത്തില്ല, കണ്ടുപിടിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ നാറിയ പരിപാടി നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എക്സ്പോസ് ആവാ തന്നെ വേണം. പക്ഷെ ഇത് എടുക്കുന്ന സമയത്ത് ഓഫ് കോഴ്സ് കാണുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ കൈ കുത്തി അതിന്റെ ഇടയിൽ നിന്നിട്ട് കിണ്ടിയാതെ തപ്പിയെടുക്കുന്ന ഫീല് തന്നെയാണ്. ഒട്ടിച്ചു വെച്ച സാധനം വലിച്ചെടുത്ത പോലത്തെ ഒരു ഫീല്. റീസൺ ഞാൻ പറഞ്ഞുതരാം. ഇത്രയും പെട്ടി നിറച്ച് കിടക്കുന്നു. ഓക്കെ, നിങ്ങൾ ഈ പുറത്തുനിന്ന് എടുക്കുന്നത് ചിലപ്പോ നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ള സെറ്റപ്പാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിച്ചാലോ എന്ന് വെച്ചിട്ട് നിങ്ങൾ രണ്ട് കുഴയൊക്കെ കുഴച്ച്, ഓക്കെ, മുകളിലുള്ളതാണ് നിങ്ങൾ കുഴച്ചത്. ഇനി കുഴച്ചപ്പം ഓഫ് കോഴ്സ് അടിയിൽ നിന്ന് എടുത്ത് രണ്ട് കുഴപ്പം വേണമെങ്കിൽ കുഴക്കായിരുന്നു. അപ്പോഴും നിങ്ങൾ ചിലപ്പോൾ പറയാം നേരത്തെ കുഴച്ച് അടിയിലിട്ടിരുന്ന്, അതുകൊണ്ട് ഇനി അങ്ങനെ കുഴക്കേണ്ട കാര്യമില്ല, പുറം മാത്രം ഞാൻ ഒന്ന് കുഴച്ചെന്ന്. എങ്കിൽ പുറം മാത്രം കുഴച്ചിട്ട് എന്തിനടിയിൽ പോയി എടുത്ത്, അല്ലേ? പുറം മാത്രം കുഴച്ചിട്ട് എന്തിനടിയിൽ പോയി എടുത്ത്? അങ്ങനെയാണെങ്കിൽ പുറത്തൊന്നും എടുത്താൽ പോരായിരുന്നു, എന്തിനടിയിൽ പോയി? എന്നിട്ട് അടിയിൽ പോയിട്ട് രണ്ട് കൈയും കയറ്റി അടിയിൽ പോയിട്ട് അവസാനം ഒരു കൈ വലിച്ചൂരിയിട്ട് അടുത്ത കൈ മാത്രം ഇട്ടിട്ട് തപ്പിയെടുക്കുന്നു. അതെനിക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. കണ്ടു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നിങ്ങൾ നേരത്തെ ഏതോ ഒട്ടിച്ച് വെച്ചതിനെ വലിച്ചെടുത്ത ഫീല് തന്നെയാണ്. ഇനി ഒരു പക്ഷേ നിങ്ങൾ അങ്ങനെ ഒരു ഉടായ്പ ചെയ്തിട്ടില്ലെങ്കിൽ കൂടി അങ്ങനെ തോന്നത്തുള്ളൂ. ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസിൽ അങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾ തന്നെ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്ക്. അതുകൊണ്ട് ഇങ്ങനത്തെ വിഡ്ഢിത്തരങ്ങൾ കാണിക്കാതിരിക്കുക. പിന്നെ ഇതുപോലത്തെ പരിപാടികൾ നടത്തി കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾ നടത്തുന്ന പരിപാടിയാണെങ്കിൽ നിങ്ങൾ എടുക്കാതിരിക്കുക, അവിടെ വരുന്ന ഏതെങ്കിലും ആൾക്കാരെ വിട്ട് എടുപ്പിക്കാൻ ശ്രമിക്കുക. അതാണ് ബെസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാതെ മറിച്ച് നിങ്ങളൊരു സ്ഥലത്ത് ഗസ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ എടുക്കുന്നതിൽ തെറ്റില്ല. അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ ഇമ്മാതിരി രീതിയിലൊന്നും എടുക്കരുത് എന്റെ പൊന്നെണ്ണ. ഉള്ള കാര്യം പറയല്ല, ഇതുപോലെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആരായാലും കുറ്റം പറഞ്ഞു പോകും. നല്ല ഒന്നാം തരം എടുപ്പാണ് എടുത്തിട്ടുള്ളത്. ആ എടുപ്പ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം പിടിച്ചു നിർത്തിയിട്ട് ഒരു ബിഗ് സല്യൂട്ട് അടിക്കുന്നത്. എന്റെ പൊന്നെണ്ണ, നിങ്ങളിങ്ങനെ ബോധമില്ലാത്ത പരിപാടിയൊന്നും കാണിക്കരുത്. ബാക്കി ഉണ്ടോക്കാം. നല്ല ഒന്നാം തരം ഉഷാർ നറുക്കെടുപ്പായിരുന്നു.
എന്താണ്? മുഹമ്മദ് വയനാട്.
മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കുലഞ്ഞ്
വിളിക്കണ്ട അവർക്ക്.
ഇത് കുളിച്ചണം. എവിടെയാണ് നമ്പർ? ആരെങ്കിലും നമ്പർ? ഹലോ,
അസ്സലാമലൈക്കും. നിങ്ങൾ നമ്മളെ നാസർ ഖാന്റെ ഇതില് എടുത്തീന്നോ? പിന്നെ നറുക്കെടുത്തീന്നോ? ക്ലിയറല്ലേ?
എന്നാ.
ഇതാ. അടുത്തത് ജിംനിയാണ്, പിന്നുള്ളത് ബുള്ളറ്റ് ആണ്, പിന്നുള്ളത് ആക്റ്റീവയാണ്, പിന്നുള്ളത് പിന്നെ അഞ്ചാക്ക് സ്വർണ്ണ നാണയമാണ്.
ഓക്കെ, അപ്പൊ ഇതാണ് നറുക്കെടുപ്പും കാര്യങ്ങളും. ഒന്നാം സമ്മാനം ഏതോ ഒരു വ്യക്തിക്ക് അടിച്ച് അയാളെ വിളിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എന്റെ പൊന്നു കുഞ്ഞാനണ്ണ, നിങ്ങളടുത്തുള്ള കാര്യം പറയാം, എടുക്കുന്ന എടുപ്പ് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ തോന്നൂല. ഇതൊന്നാം തരം മൂഞ്ചി എടുപ്പ് പോലെയാണ് കാണുന്ന സമയത്ത് തോന്നുന്നത്. കുറ്റം ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി പാണ്ടിക്കാടൻ കുഞ്ഞാന്റെ എടുപ്പ് നല്ല എടുപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തെളിവ് സഹിതം പൊളിച്ചടുക്കിക്കൊണ്ട് മറ്റൊരാൾ എടുക്കുന്നുണ്ട്. ആ എടുപ്പും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹായ് പ്രിയപ്പെട്ടവരെ, പാണ്ടിക്കാട് കുഞ്ഞാൻ ലൈവ് ഓണാക്കിയത് മുതൽ ഒരിക്കലും ഈ പറയുന്ന നറുക്കിനെ മിക്സ് ചെയ്തായിട്ട് ആരും കാണുന്നില്ല. ഈ നറുക്കെടുക്കാൻ വേണ്ടി ആദ്യ നറുക്കെടുക്കാൻ വേണ്ടി പാണ്ടിക്കാട് കുഞ്ഞാൻ വിളംബരം നടത്തുന്നു. മെല്ലെ ഒന്ന് ഇതിന് മേലെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മെല്ലെ ഒന്ന് ഇവിടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ, അതായത് ലെഫ്റ്റ് ഹാൻഡ് അല്ലാണ്, ലെഫ്റ്റിൽ എഴുതുകയോ അല്ലെങ്കിൽ ലെഫ്റ്റിൽ ബാറ്റ് ചെയ്യുകയോ ചെയ്യാത്ത വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ വലത് കൈയും ഇടത് കൈയും താത്തി വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം വലത് കൈയെ മേലെ ഇങ്ങനെ വെക്കുന്നു. ഇടത് കൈയിൽ മാത്രമായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് ഒരേ പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നു. എടുക്കുന്നു. ഷാഫി സാപ്പി ഇവിടെ കാണാം. ഹൈദർ മധൂർ എന്ന് പറയുന്ന നറുക്ക് മാത്രം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നു. എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിനകത്ത് ഈ നമ്പർ ഈ പറയുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം മാത്രം ഞാൻ എടുക്കുകയാണ്. ഇതിന്റെ ട്രിക്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ? ഇതിലേക്ക് ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. എന്താ എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ചു കൊടുക്കുന്നു. സിമ്പിൾ.
ആ, എടുത്തോ.
അങ്ങനെ ചെയ്ത് കാണിച്ചു വെച്ച് നോക്കിയപ്പോൾ ഞാൻ തന്നെ ആദ്യമായിട്ട് അന്തിച്ചു പോയി, ഇങ്ങനെയൊക്കെ നറുക്കെടുക്കാൻ പറ്റുമെന്ന്. എന്തായാലും അങ്ങേർക്ക് നല്ല എക്സ്പെർട്ടാണോ എന്നത് പോലെയാണ് നറുക്കെട്ടപ്പെട്ടിരിക്കുന്നത്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഇതുപോലെയാണ് നമ്മുടെ പാണ്ഡ്യണ്ണ എടുത്തിട്ടുള്ളതെങ്കിൽ നല്ല പോകൃത്തന്നെ എടുപ്പാണ് എടുത്തതെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്നാൽ ഈ എടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ എടുപ്പൊന്ന് നോക്കാം.
തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങളെല്ലാരും പാടം പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട് എന്തേ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോണ്ടി. നിങ്ങൾ എന്തായാലും ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചു കണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിക്കാണ് അത് തൊയഞ്ഞെടുത്തു. ചങ്ങായിമാരെ കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ അതാക്കണ ആ ലൈവാണ്, ഞാൻ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിലേറെ ആ നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നോ രണ്ടോ അല്ല 10, 20, 30 ടിക്കറ്റ് എടുത്ത അത്രയും ജനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് ജനങ്ങൾ അവിടെ ഓലെ മുന്നിൽ വെച്ചാണ്ടാണ് ഇതാക്കി. പിന്നെ ശരിക്കും കുഴച്ചിട്ടില്ലായിരുന്നു. ആദ്യം തന്നെ ഉള്ളുന്ന ഒരു വട്ടം കുഴച്ച് കഴിഞ്ഞ് അതേപോലെ ഇഞ്ച വക രണ്ടാമതാക്കി. പിന്നെ ഇങ്ങനെ ഇട്ട് കുമ്പിടുമ്പോ നല്ല ഹൈറ്റ് ഉണ്ട് ആ ഗ്ലാസ്. ഞാൻ ശരിക്കും നോക്കുമ്പോ അതിന്റെ അടി ആ ഗ്ലാസ് വരെ വെച്ച് തട്ടണമെന്നില്ല ആഗ്രഹമുണ്ട്. ആ ഏറ്റവും അടിയിൽ നിന്നാണ് ഞാൻ നറുക്കെടുക്കാൻ നോക്കിയത്. അപ്പൊ ഇങ്ങനെ അടിയിൽ കൂടി തപ്പി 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 ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടണ എടുക്കാനല്ലേ ഞാൻ നോക്കുള്ളൂ.
അടിയിൽ നിന്ന് തപ്പിയെടുത്ത രീതിയാണ് അങ്ങേര് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഒരു പക്ഷേ നിങ്ങൾ സത്യസന്ധമായാണ് ഇവിടെ പെരുമാറിയതെങ്കിൽ കൂടി അത് കാണുന്ന സമയത്ത് കാണുന്ന ആർക്കായാലും തോന്നും ഇങ്ങനെ എന്താ ഇങ്ങനെ അടിയിൽ പോയിട്ട് തപ്പിയെടുക്കുന്നു, രണ്ട് കൈയും കൊണ്ട് പോയിട്ട് ഒരു കൈ എടുത്ത് മുകളിൽ വെച്ചിട്ട് ഏതോ ഒരു നറുക്കെടുപ്പ് തുണ്ടിനെ ലക്ഷ്യം വെച്ച് പോകുന്ന പോലത്തെ ഒരു പോക്കാണ് നിങ്ങളുടെ ആ ഒരു ബോഡി ലാംഗ്വേജിൽ കാണാൻ പറ്റിയത്. സത്യം. ഇനിയിപ്പോ നിങ്ങൾ സത്യസന്ധമായാണ് എടുത്തതെങ്കിൽ കൂടെ അങ്ങനെയാണ് തോന്നുന്നത്. അതിന്റെ റീസൺ വേറൊന്നുമല്ല, എടുത്ത രീതി. അത് നിങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്കുക, അപ്പൊ പിടികിട്ടും. നമ്മളെ സോഷ്യൽ മീഡിയ ആണ്. ഒന്നാമത് ഓൾറെഡി നെഗറ്റീവിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പാണ്ടിക്കണ്ണൻ കുഞ്ഞ്. അതിന്റെ ഇടയിൽ കൂടി ഇതും കൂടി കിട്ടിയപ്പോൾ സെബാഷ്. എന്തായാലും തെറ്റ് ചെയ്തവരായാലും ശിക്ഷിക്കപ്പെടട്ടെ. അത് നിയമത്തിന്റെ കോടതിയിലില്ലെങ്കിലും ദൈവത്തിന്റെ കോടതി, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ അള്ളാഹുവിന്റെ കോടതിയിൽ അവിടെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
അതിന്റെ പേരിൽ ഇന്ന് ഞാൻ ഇപ്പൊ കള്ളനായി, ആൾക്കാരെ പറ്റിച്ചോനായി. ഇത്രയും ആൾക്ക് സാധനം കിട്ടിയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളോട് ഇന്ന് വരാൻ പറഞ്ഞു. ഞാൻ മറ്റേ ജിമ്മി അടിച്ച ആളോടും വരാൻ പറഞ്ഞു. അപ്പൊ ഓര് പറഞ്ഞു ഞങ്ങൾ തിരക്കാണ്, പിന്നെ ഒരുത്തൻ ബാംഗ്ലൂരാണ്, ഒരുത്തൻ ലോഡ് വണ്ടിയായിട്ട് വെക്കണത്. ഈ നട്ടപ്പാതിരാക്ക് ഇപ്പൊ നിങ്ങളെ മുന്നിലേക്ക് വരുന്നുണ്ട് ഇതാക്കണ്. ഈ ലോഡ് വണ്ടി വയനാട് ഭാഗത്താണ് നിർത്തിയിട്ടിരിക്കുന്നത്. നാസറാക്കാനോട് നാസറാക്ക എന്തായാലും വളച്ച് നാട്ടുകാരെ മുമ്പിൽ ഇയാളെ കാണിച്ചു കൊടുക്കണം. ഈ ലോഡ് വണ്ടി ഉണ്ടല്ലേ. അപ്പൊ ഓര് പറഞ്ഞത് ഞങ്ങൾക്ക് 2 ദിവസം കഴിയാതെ വരാൻ പറ്റൂലാണ്. അപ്പൊ ഇഞ്ച ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയാണ്ട് നിങ്ങളെവിടെ ഉള്ളത് ഞാൻ അങ്ങോട്ട് വരാറുന്നു. അങ്ങനെ വന്നിക്കാണ് ഓരോ പിന്നെ കാണാൻ വേണ്ടിയാണ്ട് ഓല് ഇവിടെ ഉണ്ട്. ഓലിപാടെ വിളിച്ചുകൊണ്ട് ഇതാണ് ടിക്കറ്റ് കിട്ടിയ ആളെന്നില്ല നിങ്ങളെ മുന്നിൽ കണ്ട് കാണിച്ചില്ല. ഹലോ, എന്താ അർത്ഥം?
ഹലോ, അതെ അതെ അതെ
നല്ല സന്തോഷത്തിലാണല്ലോ. ടിക്കറ്റ് നിങ്ങൾക്കുള്ള കിട്ടിയത്.
അതെ അതെ അതെ.
അല്ല, നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ 13 ടിക്കറ്റ്.
13 ടിക്കറ്റ്.
അതെ അതെ.
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
തന്നെ.
അതെ അതെ.
ആ, അല്ല, അപ്പൊ എന്താ തങ്ങളെ പരിപാടി എന്താ?
നമ്മൾ ഇന്റർലോക്കിന്റെ സ്റ്റോണിന്റെ ഒക്കെ വർക്കാണ്.
ആ ആ കല്ലിന്റെ മറ്റേ ഈ നിലത്ത് വിരിച്ചണ പരിപാടി.
ഓക്കെ, 13 ടിക്കറ്റ് എടുത്ത ഒരു ടീമിനാണ് ഈ സംഭവമൊക്കെ ഒന്നാം പ്രൈസൊക്കെ അടിച്ചിട്ടുള്ളത്. ഓക്കെ, ഫെയർ, അടിക്കട്ടെ, ആർക്ക് വേണമെങ്കിലും അടിക്കട്ടെ. പക്ഷെ അത് കപടം കലക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ തെളിയിക്കപ്പെടും. പ്രത്യേകിച്ച് ഒരു വ്യക്തി വന്നിട്ട് ഈ കേസ് വളരെ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കുന്നുണ്ടപ്പോൾ ഞാനൊന്ന് ചിന്തിച്ചു, ദൈവം ഇതുപോലെ എന്തായാലും നിങ്ങൾ ആരുടെയൊക്കെ മുന്നിൽ കള്ളം കാണിച്ചാലും ആരുടെയൊക്കെ കണ്ണ് മറച്ച് കെട്ടാൻ ശ്രമിച്ചാലും ഇവിടെ സത്യമെന്ന് പറയുന്ന സാധനമുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ എടുക്കുന്ന എടുപ്പ് കാണുമ്പോൾ ഒരു തരത്തിലും പറ്റുന്നില്ലടെ, ഡൈജസ്റ്റ് ആവുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. കാര്യങ്ങളൊക്കെ പിടികിട്ടും ചെറുകിട്ട് ചെറുകിട്ടായിട്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് കണ്ടിട്ട് ഉടായ്പാണോ എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ നല്ലതാണ്, അങ്ങേരെ അങ്ങനെ നല്ല എന്നുള്ള രീതിയിൽ തോന്നുന്നു? ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം.